വൃത്തിഹീനമായി കിടക്കുന്ന തലക്കാട് പഞ്ചായത്തിന്റെ നേർസാക്ഷ്യങ്ങൾ ഞങ്ങൾ വീണ്ടും ജനസമക്ഷത്തേക്ക് സമർപ്പിക്കുന്നു. ഇത് മരങ്ങൾ മുളച്ചു വളരുന്ന തലക്കാട് ഗ്രാമപഞ്ചായത്ത് ഓഫീസ് കെട്ടിടം. തൊട്ടടുത്ത് ഓഫീസിന്റെ പരിസരത്ത് സ്ഥിതി ചെയ്യുന്ന കിണറിന്റെയും അവസ്ഥയാണിത്. ഈ കിണറിലെ വെള്ളമാണ് പഞ്ചായത്തിന്റെ അടുത്തുള്ള കുടുംബശ്രീ ഹോട്ടലിലേക്ക് പാചകം ചെയ്യാനും പഞ്ചായത്ത് ജീവനക്കാരും പഞ്ചായത്തിലേക്കും മറ്റും വരുന്ന ജനങ്ങളും ഉപയോഗിക്കുന്നത്. പ്ലാസ്റ്റിക് മാലിന്യങ്ങളും പുല്ലുകളും മരങ്ങളും നിറഞ്ഞ ഒരു പഞ്ചായത്ത് കിണർ. ഒരു പഞ്ചായത്ത് ഓഫീസും പരിസരവും അതിലെ കിണറുകളും വൃത്തിയായി സൂക്ഷിക്കാൻ പറ്റാത്ത ഒരു LDF ഭരണസമിതിയാണ് നമ്മുടെ പഞ്ചായത്ത് ഭരിച്ച് കുളമാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇതാണോ ക്ലീൻ തലക്കാട്? ഉത്തരം പറയണം ഇവിടുത്തെ ഭരണാധികാരികൾ. പഞ്ചായത്ത് ഭരിക്കാൻ പോലും അറിയാത്ത ഈ ഭരണസമിതിയെ താഴെ ഇറക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു.